നമസ്കാരം. പിവി അൻവർ ഒരു പെരുങ്കള്ളൻ തന്നെ. സംഭവം വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്തുകൊണ്ട് ഇദ്ദേഹത്തിനെതിരെ വിജിലൻസ് അന്വേഷണം കടുപ്പിക്കുന്നു എന്നുള്ള ഒരു ചോദ്യമുണ്ടായിരുന്നു. എല്ലാവരും പറയുന്നത് വിജിലൻസ് അന്വേഷണം വേണ്ട, കാര്യം വിജിലൻസ് അന്വേഷണം നടത്തുന്നുണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, കാര്യം pinarayivijayan എ കുറ്റം പറഞ്ഞതിൻ്റെ കേട് മാറ്റാനായിട്ടാണ്, അല്ലെങ്കിൽ pinarayivijayan എ കുറ്റം പറഞ്ഞതിൻ്റെ വൈരാഗ്യം മനസ്സിൽ നിൽക്കുന്നതുകൊണ്ടാണ് പിവി അൻവറിനെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്, അല്ലെ എൻ്റെ നിയമോപദേശവുമായി ബന്ധപ്പെട്ട് പോയത് എന്ന് പറയുന്നത്. പക്ഷേ ആലുവയിൽ നടന്ന ആലുവയിൽ ഒരു വലിയ ഭൂമി ഇടപാട് നടന്നു. അതായത് ഏകദേശം ഇരുന്നൂറ് കോടി രൂപയുടെ സ്വത്ത് തട്ടിയെടുത്തു. അതായത് കോയമ്പത്തൂർ ബേസ് ചെയ്തുള്ള ഒരു കടലാസ് കമ്പനിയുടെ പേരിൽ, അതായത് അത് അതിൻ്റെ പേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പി വിസ് റിയൽറ്റേഴ്സ് ഇന്ത്യ എന്നുള്ള പേരിൽ, പി വിസ് റിയൽറ്റേഴ്സ് ഇന്ത്യ എന്ന് പറയുന്ന പേരിൽ ഒരു കടലാസ് കമ്പനി, ആ കമ്പനിയുടെ പേരിൽ തട്ടിയെടുത്തു. ഏകദേശം ഇരുന്നൂറ് കോടി രൂപ വിലയുള്ള ഏകദേശം പതിനൊന്ന് ദശാംശം നാല് ആറ് ഏക്കർ ഭൂമിയാണ് ഈ ആലുവയിൽ ആലുവ ഈസ്റ്റ് വില്ലേജിൽ പിവി അൻവർ തട്ടിയെടുത്തത്. അതായത് എഴുപതുകളിൽ ഒരു വലിയ ഫാമിലി ഉണ്ടായിരുന്നു, മാത്യു തോമസ്, ജോയി മാത്യു ഗ്രേസി എന്ന് പറയുന്ന ഒരു കുടുംബം. ഇവരുടെ ഒരു വലിയ പ്രോജക്റ്റ് ആയിരുന്നു അവിടെ ഒരു ഇതുണ്ടാവുക, ഒരു പഞ്ചനക്ഷത്ര ഹോട്ടൽ പണിതുയർത്തുക, അതും ഏഴ് നിലകളിലായി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളും ഇവർക്കുണ്ടായ സാമ്പത്തിക ബാധ്യതകളും ഫണ്ടിങ് വരാതെ വന്ന ഒരു പ്രശ്നവും ഇ എം ഐ അടയ്ക്കാനുള്ള ബുദ്ധിമുട്ടുമൊക്കെ വന്നതോടുകൂടി ഇതങ്ങ് കടമെടുത്തു പോയി. അതായത് ഇവർ റിക്കവറിയിലേക്ക് പോയി. അവർ പിന്നീട് ഇത് ലേലത്തിന് വെച്ചു. അങ്ങനെ ലേലത്തിന് വെച്ചപ്പോഴാണ് ഈ കോയമ്പത്തൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു ലോക്കൽ കമ്പനിയായ പി വി റിയൽറ്റേഴ്സ് ഇന്ത്യ എന്ന് പറയുന്ന കമ്പനിയിൽ വന്നിട്ട് ഇത് ലീസിനെടുക്കും, ലീസിനല്ല, ആ ലീസിന് വെച്ച ഭൂമിയെ ഇങ്ങ് എടുത്ത് സ്വന്തം പേരിലേക്ക് ഇത് പോക്കുവരവ് നടത്തി പിവി അൻവർ സ്വീകരിക്കുകയായിരുന്നു. അതായത് ഇവർക്ക് അതായത് സത്യത്തിൽ ഒരു പാട്ടവകാശം മാത്രമുള്ള ഒരു ഭൂമിയായിരുന്നു ഈ പതിനൊന്ന് ദശാംശം നാല് ആറ് ഏക്കർ ഭൂമി, പാട്ടവകാശം മാത്രം. അവർ എടുത്തതെന്ന് വെച്ചാൽ ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്കാണ് ഈ കുടുംബം ഇതിനെ പാട്ടത്തിനെടുത്തത്. പാട്ടത്തിനെടുത്തിട്ട് ഇവർക്ക് അവരുടേതായ രീതിയിൽ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടൽ പണിതുയർത്തുക എന്നുള്ളതായിരുന്നു അവരുദ്ദേശിച്ചത്. തൊണ്ണൂറ്റൊമ്പത് വർഷം പാട്ടത്തിനെടുത്തതിന് ശേഷം പിന്നീട് ഇവർക്കൊരു ഫിനാൻസ് വന്ന പ്രശ്നം, Joy Mad resort tourism finance corporation എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നാണ് ഇവരിതിന് വേണ്ട പണം എടുത്തത്, അതായത് ഈ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും ഇവർക്ക് ഒടുവിൽ ഇതിന് വന്നു കഴിയുമ്പോൾ ഇതിന് അനുമതി കിട്ടാതെ പോവുകയും പഞ്ചായത്ത് ഇടപെടുകയും ചെയ്തതോടുകൂടി ഇവർക്ക് കൈനഷ്ടം സംഭവിച്ചു എന്നുള്ളതാണ്.
അതായത് ഇന്റർനാഷണൽ ഹൗസിംഗ് കോംപ്ലക്സിന്റെ കയ്യിൽ നിന്നാണ് തൊണ്ണൂറ്റി ഒൻപത് വർഷത്തെ പാട്ടം എന്നുള്ള നിലയിൽ ഇവർ എടുത്തിരുന്നത്. അപ്പോൾ അങ്ങനെ വന്നതോടുകൂടി ഈ പറയുന്ന വായ്പ എടുത്ത കമ്പനിക്ക്, അതായത് ജോയ്മത് റിസോർട്ട് ടൂറിസം ഫിനാൻസ് എന്ന് പറയുന്ന കമ്പനിയിൽ ഇവരുടെ വായ്പകൾ മുടങ്ങുന്നു, തിരിച്ചടവുകൾ മുടങ്ങുന്നു. അങ്ങനെ വന്നതോടുകൂടി ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണൽ എന്ത് ചെയ്തു? ഈ വസ്തു ഇവർ അറ്റാച്ച് ചെയ്യുന്നു, അതായത് റിക്കവറി ചെയ്തെടുക്കുന്നു. റിക്കവറി ചെയ്തെടുത്ത ഈ ഭൂമി ലേലത്തിൽ വെക്കുന്നു. ലേലത്തിൽ വെച്ചുകൊണ്ട് ഈ ഇത് ആ ലേലം പിടിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം പോകുന്നു. പിന്നെ അത് കൂടാതെ ഈ ലേലത്തിൽ പിടിച്ചതിന് ശേഷം ഇത് സ്വന്തം പേരിൽ ക്രമവിരുദ്ധമായി നിയമവിരുദ്ധമായി ഇത് ഈ വസ്തു ഇദ്ദേഹത്തിൻ്റെ പേരിലേക്ക്, പി വി അൻവറിൻ്റെ പേരിലേക്ക് പോക്കുവരവ് നടത്തിയെടുത്തു. ഇതാണ് ആക്ച്വലി സംഭവിച്ച കാര്യം. അതിന് ചില ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നു. അങ്ങനെയാണല്ലോ, പണമുണ്ടെങ്കിൽ, പണം മുടക്കാൻ തയ്യാറാണെങ്കിൽ എന്തായിരുന്നാലും മറ്റൊരാളുടെ പേരിലേക്ക് വില്ലേജ് ഓഫീസർമാർ ഇതിന് പോക്കുവരവ് നടത്തി കൊടുക്കും. ആ രീതിയിൽ പോക്കുവരവ് നടത്തി മാന്യമായി പി വി അൻവറിന്റെ കൈ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പി വി അൻവർ ചെയ്തത് ഏകദേശം പതിനാല് കോടി രൂപ ഈ വസ്തു വെച്ച് വായ്പയും എടുത്തു. അങ്ങനെ ഏകദേശം ഇരുപത് കോടിക്ക് മുകളിൽ അദ്ദേഹത്തിന് ഇതിൻ്റെ പേരിൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇവിടെ പണം മുടക്കി ഇത് സ്വന്തം പേരിലേക്ക് കൂട്ടുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അവിടുത്തെ നിർമ്മാണം അശാസ്ത്രീയമാണെന്നും വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് വിജിലൻസ് നൽകിയ കത്തിന് മറുപടിയായി ഇപ്പോൾ എടത്തല ഗ്രാമപഞ്ചായത്ത് ഇത് കൊടുത്തിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ പി വി അൻവറിൻ്റെ ചില കള്ളക്കളികൾ എന്ന് പറഞ്ഞാൽ. എന്നിട്ടിപ്പോൾ പി വി അൻവർ ഈ ഇതിനൊന്നും സത്യത്തിൽ എന്തുകൊണ്ട് ഈ ഇത്തരം കാര്യങ്ങൾ ഇതുവരെ cpm മിണ്ടാതിരുന്നു അല്ലെങ്കിൽ pinarayivijayan അനങ്ങാതിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഇടതുപക്ഷ എം എൽ എ ആയതുകൊണ്ട് മാത്രമായിരുന്നു. അതിനെന്നാ ഒത്താശ ചെയ്തു കൊടുത്തു എന്ന് ചോദിച്ചാൽ തൽക്കാലം നടപടിയൊന്നും വേണ്ട, ഒരു എം എൽ എ അല്ലേ, തൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ഒരു എം എൽ എ ആണ് എന്നുള്ള നിലയിലായിരുന്നു. എവിടെ വെച്ചാണോ പി വി അൻവർ തെറ്റിത്തുടങ്ങിയത് അന്ന് മുതൽ തന്നെ pinarayivijayan കൃത്യമായി കണക്ക് കൂട്ടിയിരുന്നു പി വി അൻവറിനെ പൂട്ടാനുള്ള എല്ലാ വഴികളും എവിടെ നിന്ന് കണ്ടെത്താം എന്നുള്ള കാര്യത്തിൽ. അങ്ങനെ കൃത്യമായി കണ്ടെത്തുകയും ഇക്കാര്യത്തിൽ ഇനിയിപ്പോൾ പി വി അൻവറിന് പൂട്ട് വീഴുക തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെ വിജിലൻസ് അന്വേഷണം വരുന്നതോടുകൂടി പി വി അൻവറിന്റെ തടയണയും എല്ലാ കാര്യങ്ങളും ഏറെക്കുറെ തീരുമാനമാകും, റിസോർട്ടിൻ്റെ കാര്യത്തിൽ തീരുമാനമാകും, അതിൻ്റെ എല്ലാ കാര്യങ്ങളെയും ഇതിന് വിജിലൻസിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണം പുരോഗമിക്കും. അങ്ങനെ പി വി അൻവർ എല്ലാ അർത്ഥത്തിലും പൂട്ടപ്പെടുകയും ചെയ്യും. ഇതിൻ്റെ കൂട്ടത്തിൽ തൃണമൂൽ കോൺഗ്രസിനെ പുഷ്പിക്കാം അല്ലെങ്കിൽ അതിനൊരു പുഷ്കരകാലം ഉണ്ടാക്കി കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയ പി വി അൻവറിന് അവിടെ നിന്നുകൊണ്ട് സി ജെ ഉണ്ണി എന്ന് പറയുന്ന ഇതിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ, തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് പണിയും കൊടുത്തു. കാര്യം എന്താ? സ്വന്തം നിലയ്ക്ക് തീരുമാനങ്ങൾ എടുക്കുകയാണ്. അതായത് തൃണമൂൽ കോൺഗ്രസ് പി വി അൻവറിൻ്റെ സ്വകാര്യ സ്വത്താണ്. പി വി അൻവർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കോർഡിനേറ്റർ മാത്രമാണ്, അല്ലെങ്കിൽ സംസ്ഥാന കൺവീനർ മാത്രമാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ പി വി അൻവർ കരുതിയിരിക്കുന്നത് ഇത് പി വി അൻവറിൻ്റെ സ്വന്തം മുതലാണ് തൃണമൂൽ കോൺഗ്രസ്, അതിൽ ദീദി എങ്ങും ഒന്നുമല്ല.
താനാണ് ഇതിൻ്റെ എല്ലാ സർവാധികാരിക്കാരൻ എന്നുള്ള നിലയിൽ ആരെയൊക്കെ വിളിക്കാമോ അവരെല്ലാം വിളിച്ചുകൊണ്ട് ആ യോഗങ്ങൾ കൂടുകയും അവരുടെ അവരുമായിട്ട് കൂടിക്കാഴ്ചകൾ നടത്തുകയും ഒരു പൊതു ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ നിരോധിക്കപ്പെട്ട സംഘടനകളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേരളത്തിലെ തൃണമൂൽ കോൺഗ്രസിലൂടെ പി വി അൻവർ ലക്ഷ്യം വയ്ക്കുന്നത്. അതെന്നാൽ നടപ്പിലാകില്ല എന്ന ഉറച്ച ശക്തമായ വാണിംഗ് തന്നെയാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ കേരള ഘടകം പി വി അൻവറിന് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ തറവാട്ട് സ്വത്തല്ല എന്നുള്ള തരത്തിൽ തന്നെ പി വി അൻവറിനോട് സി ജെ ഉണ്ണി വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. സ്വന്തം നിലയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ ഒരു പാർട്ടി അല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഡി എം കെയുമായി മുന്നോട്ട് പോയാൽ മതിയായിരുന്നു. ഇവിടെ തൃണമൂൽ കോൺഗ്രസിന് അതിൻ്റെതായ മതനിരപേക്ഷമായ ഒരു സംഘടനാ അടിത്തറയുണ്ട്. അത് അതിനെ അംഗീകരിക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ ഇതുമായി മുന്നോട്ട് പോകാൻ പാടുള്ളൂ എന്ന തരത്തിലുള്ള വാ വാക്കുകളും സി ജെ ഉണ്ണിയുടെ ഭാഗത്തു നിന്നുണ്ടായി. സി ജെ ഉണ്ണി വളരെ കൃത്യമായി പറഞ്ഞു, ഇത് പി വി അൻവറിൻ്റെ തറവാട് സ്വത്തല്ല. അതുകൂടി ആയി കഴിഞ്ഞപ്പോൾ പി വി അൻവറിനാണ്ട് നിന്ന നിലയ്ക്ക് ശ്വാസം വിടാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കഴിഞ്ഞ ദിവസം ഒരു വന്യജീവിയുമായി ബന്ധപ്പെട്ട്, അതായത് ഒരു ആന കിണറ്റിൽ വീണ സമയത്ത്, അതായത് വാൾമറയില്ലാത്ത ഒരു പൊട്ടക്കിണറ്റിൽ വീണ് കിടക്കുന്ന സമയത്ത് പി വി അൻവർ തീർത്തും മനുഷ്യപ്പറ്റില്ലാത്ത തരത്തിൽ, ഒന്നാലോചിച്ച് നോക്കുക, ഏകദേശം ഇരുപത് മണിക്കൂറിലധികം പരിശ്രമിച്ച് ഒരു രാത്രി മുഴുവൻ നിന്നിട്ടാണ് ആ ആനയെ ആ നാട്ടുകാർ കരയ്ക്ക് എത്തിച്ചത്. അതിനുശേഷം ആ ആനയെ രക്ഷപ്പെടുത്തിയതിന് ശേഷം അതിൻ്റെ പല ആൾക്കാരും പറഞ്ഞത് ആന തിരിഞ്ഞ് പോയതിനു ശേഷം രക്ഷപ്പെട്ട് കയറിയതിനു ശേഷം തിരിഞ്ഞ് എല്ലാവരെയും നോക്കിയിരുന്നു എന്നുകൂടി പറയുന്നു. വികാരനിർഭരമായ വാക്കുകളായിരുന്നു അത്. അപ്പം വന്യജീവി ആക്രമങ്ങൾ ഇവിടെ ഉണ്ടാകുന്നു, അതിന് ഫലപ്രദമായ നടപടികൾ ഉണ്ടാവേണ്ടതുണ്ട്. അത് സത്യത്തിൽ അത് കേരള സർക്കാർ വനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ചേർന്നെടുക്കേണ്ട ഒരു തീരുമാനമാണ്. അതായത് അബദ്ധവശാൽ ഒരിടത്തേക്ക് വീണുപോയ ഒരു ആനയെ അതിനകത്തിട്ട് മണ്ണിട്ട് മൂടണമെന്ന് പറയുന്ന മനുഷ്യൻ്റെ മനസാക്ഷിയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. അത് നമുക്ക് മനസ്സിലാവുകയില്ല. അതിനെ മണ്ണിട്ട് മൂടുക എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? അതിലെവിടെയാണ് മനുഷ്യപ്പറ്റുള്ളത്? അപ്പൊ എന്ന് വെച്ചാൽ തനിക്ക് ദ്രോഹമായി നിൽക്കുന്ന, തനിക്കെതിരായി നിൽക്കുന്ന എന്തിനേയും ഇല്ലായ്മ ചെയ്യുക, അതിനെ ഈ ഭൂമിയിൽ വെച്ചോണ്ടിരിക്കാൻ പാടില്ല എന്നുള്ള ഒരു വൃത്തികെട്ട സമീപനമാണ് സത്യത്തിൽ പി വി അൻവർ അന്നേരം പറഞ്ഞ ആ വാക്കുകൾക്കുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, വയനാട് മാനന്തവാടിയിൽ ഒരു സ്ത്രീയെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു. ഇതൊക്കെ ശരിക്കും തടയപ്പെടേണ്ടതാണ്. ആ മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിലുള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തടയപ്പെടേണ്ടത് തന്നെയാണ്. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഈ രീതിയിൽ മനുഷ്യന് ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്നും അപായങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കേണ്ടത് സർക്കാരിൻ്റെ കടമയാണ്. ഇതിനു മുമ്പായി അവതരിപ്പിക്കപ്പെട്ട പദ്ധതികൾ പലതും ഇവിടെ ആവിഷ്കരിച്ചുകൊണ്ട് അതിനെ ആ രീതിയിൽ മനുഷ്യനെ വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തം കൂടിയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്ത് തന്നെയാണെങ്കിലും പി വി അൻവർ ഇപ്പോൾ ശരിക്കും പണി കിട്ടി ഒതുങ്ങാനുള്ള ഒരു നീക്കത്തിലാണ്. ഇനിയും വിജിലൻസ് അന്വേഷണം നേരിടുന്ന പി വി അൻവറിനെ എത്ര കണ്ട് തൃണമൂൽ കോൺഗ്രസ്സുകാർ സഹായിക്കുമെന്നും അതിലൂടെ യു ഡി എഫുകാർ എത്രത്തോളം ശക്തമായി അല്ലെങ്കിൽ സ്നേഹത്തോടു കൂടി പി വി അൻവറിനെ മുന്നണിയിലേക്ക് സ്വീകരിക്കും എന്നുള്ള കാര്യവും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.
South Indian Constructions. We build your dreams.